നമസ്കാരം, മധുസൂദനൻ കുഞ്ഞൻപിള്ളയാണ്. ഗുഡ് മോർണിംഗ്, ശുഭദിനം. ഇന്ന് നല്ലൊരു ദിവസമായിരിക്കട്ടെ. ഇത് ഞാൻ ജഗതി പാലത്തിലാണ് നിൽക്കുന്നത്. പാലം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള ഒരു സംഭവമാണ് പാലം. അപ്പം ഇതുപോലെയാണ് ഒരു പാലം. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ബഹുമാനം അങ്ങോട്ടും വേണം ഇങ്ങോട്ടും വേണം. അപ്പോൾ അതിന് ചില കാര്യങ്ങളുണ്ട്. ഞാൻ വിവാഹം കഴിച്ചത് തൊട്ട് എൻ്റെ പ്രിയ പത്നിയെ സാറേ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അയാൾ തിരിച്ചു എന്നെ സാറേ എന്നാണ് വിളിക്കുന്നത്. പ്രത്യേകിച്ച് ഈ സാറ് വിളി പൊതുവായ സ്ഥലത്ത്, നമ്മൾ ഏതെങ്കിലും മാർക്കറ്റിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മാർജിൻ ഫ്രീയോ അങ്ങനത്തെ മോളിലൊക്കെ ഇരിക്കുമ്പോൾ ഈ സാറ് വിളി കൊണ്ട് വലിയ പ്രയോജനമാണ്. കാരണം അന്യർ നമ്മളായിട്ട് യാതൊരു ബന്ധമില്ലാത്തവർക്ക് നമ്മളെ പേര് അല്ലെങ്കിൽ നമ്മുടെ ഐഡൻറ്റിറ്റി അവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഈ സാറ് വിളി ഞങ്ങളുടെ കുടുംബത്തിൽ എനിക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ മൂത്ത സഹോദരിമാരെയൊക്കെ ചോദിച്ചു, നീ എന്തിനാടാ അവളെ സാറേന്ന് വിളിക്കണത്, നിന്നെ ഏത് ക്ലാസ്സിലാണ് പഠിപ്പിച്ചത്? ക്വസ്റ്റ്യൻ ന്യായമാണ്. അത് നമ്മളെ പഠിച്ച് പഠിപ്പിക്കുന്നതല്ല, നമ്മളെ ജീവിതം പഠിപ്പിച്ചോ. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതം പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണ് ഞാൻ. തിരിച്ചും അങ്ങനെയാണ്. അപ്പോൾ പരസ്പര ബഹുമാനം. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഞാനൊരു കഥ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കയ്യും തലയും പുറത്തിടരുത്. നമ്മുടെ KPSCയുടെ ഒരു പ്രശസ്തമായ നാടകമുണ്ട്, കയ്യും തലയും പുറത്തിടരുത്. ആ നാടകത്തിൽ ഒരു കള്ളൻ്റെ സീനുണ്ട്. ഒരു കള്ളനും ഒരു പോലീസ് അങ്ങോട്ട് വരുന്നുണ്ട്, ആ ബസ്സിൽ കയറുന്നുണ്ട്. അപ്പോൾ ബസ്സിൽ നിറയെ ആൾക്കാരാണ്. ആരും അവരുടെ പോലീസിനെ കണ്ടിട്ടോ കള്ളനെ കണ്ടിട്ടോ അല്ല, പോലീസ് യൂണിഫോമിലാണ്, സ്വാഭാവികമായിട്ട് സീറ്റ് മാറിക്കൊണ്ട് സാർ ഇവിടെ ഇരിക്കെ എന്ന് പറയുമെന്ന് വിചാരിച്ചു. പക്ഷേ അതുണ്ടായില്ല. അപ്പോൾ ആ കള്ളൻ ഇങ്ങനെ നിരീക്ഷിക്കുകയാണ്. അവസാനം കള്ളൻ ഒരലർച്ചയാണ് ഒരുത്തൻ്റെ അടുത്ത് നോക്കിയിട്ട് എഴിക്കടാന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബഹളം. എഴിയിടാന്ന് പറഞ്ഞതും ആ കള്ളൻ്റെ ആക്രോശം കാരണം അയാൾ ചാടി എഴിക്കുകയാണ്. എന്നിട്ട് ആ പോലീസുകാരൻ്റെ അടുത്ത് പറയാണ് കള്ളൻ, സാർ ഇരിക്കണം. അപ്പം സാറ് പറയാണ്, ഇല്ലടാ നീ ഇരി. കാരണം കള്ളൻ്റെ ആ പ്രവൃത്തിയിൽ പോലീസുകാരന് ബഹുമാനം തോന്നി, അതുകൊണ്ട് അയാൾ സീറ്റ് ചെയ്യണം, അല്ല ഞാനല്ല നീ. അങ്ങനെ ഒരു ചെറിയ ഒരു ഇതുണ്ട്, പരസ്പര ബഹുമാനം. ഒരു പോലീസും കള്ളനുമാണ്, അവിടെ തീർന്നു. അപ്പോൾ അങ്ങോട്ട് ബഹുമാനം. അപ്പം നമ്മുടെ പ്രവൃത്തിയും കാര്യങ്ങളാണ് പരസ്പരം ബഹുമാനം തോന്നിക്കേണ്ടത്. നമ്മൾ ഒരാളെ ബഹുമാനിക്കുമ്പോൾ തിരിച്ചും ബഹുമാനിക്കാം. ഇത് കുറച്ചും കൂടെ വ്യക്തമായിട്ട് ഞാനൊരു കഥ പറഞ്ഞു തരാം.
തമിഴിലെ പേരുകേട്ട ഒരു കവിയാണ് സിനിമാ ഗാനരചയിതാവാണ് കണ്ണദാസൻ. അപ്പം കണ്ണദാസന്റെ നല്ല സമയം നല്ല സ്ട്രോങ് ആയിട്ട് ഒരുപാട് സിനിമയിലും അതിലും നല്ല കാവ്യ ഭംഗിയുള്ള കവിതകളും പാട്ടുകളും സൃഷ്ടിച്ചാണ് കണ്ണദാസൻ. പക്ഷെ കണ്ണദാസന്റെ പേരും കാര്യത്തിന്റെ ഇടയിൽ കണ്ണദാസൻ ഉപയോഗിക്കുന്ന സ്റ്റുഡിയോയിൽ കണ്ണദാസന്റെ കസേരയിൽ വേറെ ആരും ഇരിക്കില്ല, അത് ഒഴിഞ്ഞു കിടക്കും. ആരെങ്കിലും അതിലിരുന്നാൽ കണ്ണദാസന് ഭയങ്കര ദേഷ്യം വരും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കണ്ണദാസൻ കയറി വരുമ്പോഴാണ് ഒരു ചെറുപ്പക്കാരൻ, ഒരു ചെറുപ്പക്കാരനെന്ന് പറയാൻ പറ്റില്ല, ഒരു 30 35 40 വയസ്സുള്ള ഒരാൾ, കറുത്ത കണ്ണാടിയും വട്ട കണ്ണാടിയും വെള്ള ഷർട്ടും ഇട്ട് ആ ടേബിളിലിരുന്ന് ആ കസാരയിലിരുന്ന് അയാൾ എന്തോ എഴുതിക്കൊണ്ടിരിക്കുക. കണ്ണദാസന് ദേഷ്യം വന്നു, സ്വാഭാവികം. അയാളെ കസാര വേറെ ആരും ഉപയോഗിക്കണ ഇഷ്ടമല്ല. ആരടാ നീ, എന്താടാന്ന് വേണ്ടി ചോദിച്ചുകൊണ്ട് വന്നപ്പം പറഞ്ഞു, ഇയാൾ പറഞ്ഞു, ഞാൻ വയലാർ രാമവർമ്മയാണ്, നമ്മുടെ വയലാറാണ്. അതോടുകൂടി അയാൾ, അയ്യോ സാറാ, സാർ അവിടെ തന്നെ ഇരുന്നു, സാറിന് ഇരിക്കാനുള്ള കസേരയാണ്. ആ ബഹുമാനം അങ്ങ് മാറി. അപ്പം നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ പണികളുമാണ് നമ്മൾക്ക് പരസ്പര ബഹുമാനം ഉണ്ടാക്കാമെന്നുള്ള ഒരു വസ്തു. ഇനിയും വേറെ ചില അനുഭവങ്ങൾ കൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നമസ്കാരം. മധുസൂദനൻ കുഞ്ഞൻപിള്ള.